ഹാ ഗായ്സ്, അപ്പോൾ എല്ലാവരും ഹാപ്പി അല്ലേ? ഇന്ന് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഏതാണ്ട് 1 മാസം കഴിഞ്ഞു. ജാനുവരി 4-ാം തീയതി ആയിരുന്നു കല്യാണം എൻ്റെ അച്ഛൻ്റെയും. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ജാനുവരി 6-ാം തീയതിയാണ്. അപ്പോൾ 1 മാസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ലിനു ഇൻസ്റ്റഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടു, 1 മാസമായി എന്ന് പറഞ്ഞിട്ട്. ഞാനത് റീപോസ്റ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് മുട്ടൻ വഴക്കൊക്കെ ആയിരുന്നു. അപ്പോൾ അച്ഛൻ്റെ ഞാൻ പറഞ്ഞ്, സ്റ്റോറി ഇടുന്ന മാത്രമല്ലല്ലോ കുട്ടാ സ്നേഹം, അതിനപ്പുറത്തേക്ക് വേറെ സ്നേഹം ഉണ്ടല്ലോ. അപ്പോൾ കല്യാണം കഴിഞ്ഞ് 1 മാസമായപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് ഒരു ചെറിയ സമ്മാനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഗിഫ്റ്റ് അച്ഛൻ്റെ അടുത്ത് ഞാനത് എന്താ സംഭവം എന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നേരെ അവളടുത്ത് കൊണ്ടുപോയിട്ട് 1 മാസം ആയതുകൊണ്ട് ഈ ഒരു ഗിഫ്റ്റ് സമ്മാനമായിട്ടിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ സ്റ്റോറി ഞാൻ റീപോസ്റ്റ് ചെയ്യാത്തതിൻ്റെ ആ ഒരു പിണക്കമൊക്കെ മാറ്റാം. നേരെ അങ്ങോട്ട് ചെല്ലാം. അച്ഛൻ്റെ കാറ് കഴുകിക്കൊണ്ടിരിക്കുകയാണേ, അങ്ങോട്ട് പോകാം. ഇവിടെ അച്ഛൻ്റെ കാറ് കഴുകുന്നുണ്ട്. ഡോ, അവിടെ തേച്ചുറച്ച് കഴുകണോ? എപ്പോ എപ്പോ വിളിക്കുമെന്ന്? താൻ ഒറ്റ കഴിയാ ഇന്നോ?
ടയറൊക്കെ തേച്ചൊരച്ച് കഴിയാന്ന് വെച്ചാൽ ഞാൻ ഇപ്പൊ വിളിക്കുന്നു.
ഇതും കൂടെ ഒന്ന് വെച്ചോ.
വേണ്ട, മാറും.
എനിക്ക് താൻ പണിയെടുത്തോ? ഇതൊന്ന് ഒട്ടിച്ചോട്ടെ ഞാൻ.
പണിയെടുക്കത്തുമില്ല, എടുക്കുന്നതായിട്ട് സമ്മതിക്കത്തില്ല. എന്ത് ശല്യോ.
താൻ പണിയെടുത്തോ അതിനിടക്ക്? ആ ഓക്കെ. ഈ കാറ് തേച്ചുരച്ച് കഴുകുന്നതിന് എന്തെങ്കിലും കൂലിയുണ്ടോ?
കൂലിയുണ്ട്, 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 കൂലിയുണ്ട്.
എത്ര രൂപ?
ഞാൻ
ഇത് ഫുൾ അഴുക്കൊന്നും പോയിട്ടില്ല, ഇത് ഇവിടുത്തെ അഴുക്കൊന്നും പോയിട്ടില്ലതേ.
അങ്ങോട്ട് വന്നില്ലല്ലോ. മണ്ടവശം കഴിയിട്ടില്ലേ താഴ്വശം കഴിയത്തുള്ളൂ.
എനിക്ക് ഉച്ചക്ക് പ്രോഗ്രാമുള്ളതാണ് സ്കൂളിൽ.
ഏ വൃത്തിയില്ലാതെ പോകുന്ന പരിപാടി.
ഇതെനിക്ക് സ്കൂളിൽ നമ്മുടെ ആലപ്പുഴ ലീഗാത്ത് വരുന്ന സ്കൂളിലൊരു ചെറിയ പ്രോഗ്രാമുണ്ട്, അവിടുത്തെ ആനിവേഴ്സറി ആണ്. അപ്പം അങ്ങോട്ട് പോകാനായിട്ടുണ്ട്. നന്നായിട്ട് എഴുതുക കേട്ടോ. താനേ കഴിഞ്ഞ ദിവസം മറ്റേ കല്യാണം കഴിഞ്ഞിട്ട് 1 മാസം ആയില്ല എന്നും 1 മാസം ആയപ്പോൾ സ്റ്റോറി ഇട്ടെന്നും പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് കിടന്ന് ബഹളമായിരുന്നല്ലോ.
ആ ആ
അതെന്തായിരുന്നു കാര്യം?
എല്ലാരും സ്റ്റോറി ഇടും. ഞാൻ നിങ്ങൾ സ്റ്റോറി ഇടണ്ട, സ്റ്റോറി ഇടണ്ട.
പിന്നെ എല്ലാവരും 1 മാസം കഴിയുമ്പോഴത്തേക്ക് സ്റ്റോറി ഇടുമല്ലേ?
ഞാൻ ഇട്ടതൊന്ന് റീപോസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട് നിങ്ങൾ കേട്ടില്ല.
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അങ്ങനെ സ്റ്റോറി ഇടുമ്പോഴത്തേക്ക് റീപോസ്റ്റ് ചെയ്തിട്ടല്ല ഞാൻ സ്നേഹം കാണിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ താൻ ഇനി സ്റ്റോറി ഇടില്ല?
ഇല്ല, ഞാൻ ഇങ്ങോട്ട് നിങ്ങളെ
ഒരു മാസം 2 മാസം 3 മാസം പോലെ സ്റ്റോറി ഇടുമ്പോഴത്തേക്ക് അതിൻ്റെ പൊന്നച്ചത് അത് ക്രിഞ്ചല്ലേ ഇത്?
2 മാസം ഒന്നും ആരെയും ഓർക്കത്തില്ല, ഞാനും മറന്നു പോകും.
ആ 1 വർഷം ആകുമ്പോൾ സ്റ്റോറി ഇടുവാ?
ആലോചിക്കും.
എന്നാ ആലോചിക്കണം, ആലോചിച്ചോ. എന്തായാലും സ്റ്റോറി ഇട്ടിട്ട് സ്നേഹം കാണിക്കുന്നത് ക്രിഞ്ച് പരിപാടിയാണല്ലോ. എന്നാടോ താൻ സ്റ്റോറി ഇട്ടല്ലേ സ്നേഹം കാണിച്ചത്. ഞാനപ്പോൾ തനിക്ക് കല്യാണം കഴിഞ്ഞ 1 മാസമായപ്പോഴത്തേക്കൊരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം, എൻ്റെ വെള്ളം, എൻ്റെ വീട്ടിലെ വാട്ടർ ചാർജ് കൂട്ടാൻ വേണ്ടിയിട്ട് വെള്ളം ഇടാ. എന്തിനിത് ആർക്ക് കുടിക്കാൻ ഇത്രയും വെള്ളം?
നിങ്ങൾ കഴുകത്തുമല്ല, കഴുകത്തോട്ട് സമ്മതിക്കും.
എൻ്റെ ഈ പക കണ്ട ഇത് കണ്ട, ഇത് കണ്ടതേ, ഇത് കണ്ടതേ, ഉത്തരവാദിത്വം ഇല്ലാത്ത താൻ കാറ് കഴുകിയാണെന്ന് പറഞ്ഞോണ്ടേ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നു നോക്കിക്കേ.
ടാപ്പ് തുറന്നിട്ട്
ഒരു കാറ് കഴുകുന്നതിന് ഇത്രയും വെള്ളം എന്തിനാണോ?
എൻ്റെ അച്ഛൻ നീ ഇത് ഇങ്ങനെയാണോ കാണിക്കേണ്ടത്?
സോപ്പിട്ട് കഴിഞ്ഞ് എല്ലാരും വെള്ളം ഒഴിച്ച് കഴിയും.
സോപ്പിട്ട് എന്നാ സോപ്പിട്ടിലൊക്കെ പിന്നെ
നിങ്ങളിനി സോപ്പിട്ട് നിർത്തും. എന്റെ തന്നെയാണോ?
കണ്ടോ? ഒരു വശത്ത് എൻ്റെ കാറ് കഴുകുന്നു, മറുവശത്ത് ദേ ഇത് നോക്കി, ഇതിപ്പോ ആനക്ക് കുളിക്കാനുള്ള വെള്ളം ഉണ്ടല്ലോ അച്ചുവേ.
എൻ്റെ അച്ഛൻ കാറ് സോപ്പിട്ട് കഴിഞ്ഞ് വെള്ളം ഒഴിച്ച് കഴിയും. പിന്നെ നോക്കട്ടെ.
പിന്നെ ഇത് അതാ. അപ്പൊ നീ ബുദ്ധിപരമായിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാമോ? തന്നെ ഈ ഓസ് പിടിച്ച് വേണം കഴുകാനായിട്ട്.
അയ്യ സോപ്പിടുന്ന
ഞാൻ ഇനി പോട്ടെ, ഇനിയിപ്പോ പൈപ്പ് ഓണാക്കണ്ടല്ലോ.
ആ വേണ്ട, അതിന് വേണ്ടിയാ.
ഇതിനകത്ത് എന്തായിരിക്കും എന്നുള്ളത് ഗസ് ചെയ്യും.
ബോർവെല്ലല്ലേ കുറച്ചല്ലേ.
ഇതിനകത്ത് എന്തായിരിക്കും എന്ന് ഗസ് ചെയ്യൂ.
കുഞ്ഞിതാണ് ബാഗിൽ.
ഇതിനകത്ത് ഈ ഒരു ചെറിയ പാക്കറ്റിനകത്ത് ബാഗോ?
അല്ല, ഞാൻ ബാഗല്ലെന്നതുകൊണ്ട് സാധാരണ നിങ്ങൾ അച്ഛൻ എനിക്ക് ബാഗാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്.
ബാഗല്ല. അമ്മ ഒന്ന് വരുവാ, മോൻസമിനെ വിളിക്കാം.
വരുമ്പോ അത്രയും കൂടെ എടുത്തിട്ട് വരണേ.
അമ്മ കത്രിയ കത്രിയ ഗസി ഗസി ഇതിനകത്ത് എന്താന്ന് ഗസി പറ അങ്ങോട്ട്.
എന്റെ തല
ആ പിന്നെ നിന്റെ തല, ഓ ഒരു തല തന്നെ എനിക്ക് സഹിക്കാൻ വയ്യ.
വല്ല വെച്ച് എന്റെ തല വെച്ച് വല്ലാണോ?
ഇനിയിപ്പോ രണ്ടാമത്തെ തല കൂടെ ഇനിയിപ്പോ എനിക്ക് പ്രാന്താണല്ലോ.
എന്റെ തല വെച്ച് വല്ലതാണോ?
ഇതിനകത്തൊരു മരുന്നാ, ആ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ നിന്റെ നാക്ക് തളരും. അങ്ങനത്തെ ഒരു മരുന്നാ ഇത്.
അത് പക്ഷെ കമന്റിൽ അച്ഛക്കാ വേണ്ടത്. അയ്യടാ മോനെ.
ജീവിതത്തിൽ പക്ഷെ അതെനിക്കാ വേണ്ടത്. കമന്റിൽ അച്ചക്കാണെങ്കിലും ജീവിതത്തിൽ എനിക്ക് അത് വളരെ അത്യാവശ്യമാണ്.
ആ ബാ
ഇങ്ങനെ വന്നേ, അല്ല ചുമ്മാ വന്നാ മതി.
അച്ഛ ഒരു മാസമായി തന്ന ഗിഫ്റ്റാ.
ദേ ദേ ദേ, ഇനി ഇതിന്റെ പേരും പറഞ്ഞ കാറ് കഴുകാതിരിക്കരുത്. അതെ, കല്യാണം കഴിഞ്ഞിട്ടേ കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ അമ്മച്ചി, ഒരു മാസം ആയെന്നും പറഞ്ഞ് ഇവള് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇട്ടായിരുന്നു.
ഉം, ഉം,
അത് ഞാനത് റീപോസ്റ്റ് ഇല്ലെന്നും പറഞ്ഞ് കിടന്ന ബഹളമായിരുന്നു.
ഉം,
അപ്പൊ ഞാനപ്പോൾ അതിന് മുന്നേ ഞാൻ അതിന് മുന്നേക്ക് മുന്നേ ഞാനിത് ഓർഡർ ചെയ്ത് വെച്ചിരുന്നതാണ്.
ഉം, ഉം.
അങ്ങനെ എനിക്ക്
എന്താണോ പിന്നെ എങ്ങനെയാണ് ഇന്ന് 6-ാം തീയതി ഇതിപ്പോൾ വന്നില്ലേ, 4-ാം തീയതി കിട്ടുമെന്ന് വിചാരിച്ചിട്ട്. അപ്പൊ അതിനകത്ത് എന്തായിരിക്കും എന്ന് പറയുന്നില്ല, എന്തായിരിക്കും എന്ന് പറഞ്ഞോ, എന്തായിരിക്കും എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു.
എന്നാലും
ഈ ബോക്സിനകത്ത് എന്താ അമ്മച്ചി പറയാം, എന്തായിരിക്കും?
വാച്ചായിരിക്കും.
നീ എന്താ പറയുന്നത്?
എന്നാ വാച്ചായിരിക്കും.
അത് അമ്മച്ചി പറഞ്ഞാലാണ് വേറെ എന്തെങ്കിലും പറ. ഇത്ര വലിപ്പമുള്ള ആ അച്ഛന് ഇത്ര വലിപ്പമാ വേറെ
എനിക്കിത് ഓർണമെന്റ്സ് ഒന്നും അച്ഛ വാങ്ങത്തില്ല, കാരണം ഞാനത് യൂസ് ചെയ്യത്തില്ല.
പിന്നെ വേറെ എന്തായിരിക്കും പറ, വേറെ എന്തായിരിക്കും?
ചെറുതല്ലേ, സ്വീറ്റ്സ് ആണോ? വാച്ച് തന്നെയാ.
Cooling glass, ഷെയ്ഡ്.
പിന്നെ വാച്ച്
ഏ
ഈ സാധനം കിട്ടി.
വാച്ചാണോ?
ആ
അതാ ഞാൻ പറഞ്ഞ വാച്ചൊന്നും ഉണ്ടോ? പെട്ടി കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞില്ല വാച്ചാണ്.
ഓപ്പൺ ചെയ്യ്, ഓപ്പൺ ചെയ്യ്, ഓപ്പൺ ചെയ്യ്.
വള പോലത്തെയാ? പാമ്പാ?
കണ്ടാ എന്താ സംഭവം?
പാമ്പ് പാമ്പ്
വെയിറ്റ് വെയിറ്റ് ചെയ്യണേ.
പാമ്പിനെ പോലെ തോന്നണല്ലേ?
ആ
ആ
പാമ്പിനെ പോലെ തോന്നണ.
ഇങ്ങനാണോ ബൈക്കിൽ നിന്നാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. പക്ഷെ എനിക്കിത് വേണമെന്നുണ്ട്.
ഭംഗിയുണ്ട്.
ആക്ച്വലി ഇത് കല്യാണത്തിന് വേണ്ടി ഇടാൻ വേണ്ടി പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന വാച്ചായിരുന്നു.
ഇനി അത് അങ്ങനെ അല്ലെന്ന് തോന്നുന്നു കേട്ടോ. ആ അങ്ങനെ വലി വലി, ആ അത് തന്നെ. ആ
എങ്ങനെയുണ്ടോ?
സൂപ്പർ സൂപ്പർ. ഇതിട്ടുണ്ട് പോന്നേ, ഇത് ഇട്ടിട്ട് പോണേ.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഇത് അതെ അതെ, ഞാൻ പ്ലാസ്റ്റിക് കൊണ്ട് പോകണം.
ആ ഇന്നത്തെ പ്രോഗ്രാമിന് പോകുമ്പോഴത്തേക്ക് ഇട്ടുണ്ട് പോവാ അല്ലേ? എങ്ങനെയുണ്ട് മോനെ?
സൂപ്പർ.
പക്ഷേ
കാണിച്ചേ കാണിച്ചേ. വേണ്ടതേ ഈ വാച്ചാണ്.
ടൈം കറക്റ്റാ അല്ല?
ടൈം കറക്റ്റാണോ?
ആ കറക്റ്റാ.
ആണോ?
1:30 1:30.
1:40.
ആ
ഒന്നര ഒന്നുകൂടെ റീസെറ്റ് ചെയ്താൽ മതി.
1:40 ആക്കിയാ മതി.
കാണിച്ചേ കാണിച്ചേ കാണിച്ചേ. കണ്ടോ, ഇതാണ് ആ വാച്ച്. എങ്ങനെ ഉണ്ടോ?
എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ നോക്കി വെച്ച സാധന.
ഇത് പക്ഷേ ഈ മറ്റേ ഈ മോതിരം ഇടുന്ന ഈ കയ്യിൽ ഇട്ട് കഴിഞ്ഞാൽ അത് കുറച്ച് വൃത്തികേടാ.
ആ
അത് മാത്രം കിടക്കണം.
വെഡിങ് റിങ് ഞാനങ്ങ് മാറ്റി.
വെഡിങ് റിങ് മറ്റേ കയ്യിലേക്ക് ഇട്ടോ.
ആ
യെസ്, ഇനി ഇട്ടേ കാണിച്ചേ. ആ നൈസ്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടെന്ന് പറച്ചു.
എനിക്കിഷ്ടപ്പെട്ടു.
ഇപ്പൊ സ്റ്റോറി ഇടാത്തതിന്റെ ആ ഒരു പ്രശ്നം തീർന്നില്ലേ? കണ്ട കണ്ട കണ്ട. നീ എടുക്ക്, നീ എന്റെ ഗിഫ്റ്റ് എടുക്ക്. എടുക്കണോ?
ബാച്ചേ സ്നേഹം സ്നേഹം മാത്രം.
എടാ കണ്ടോ, സ്റ്റോറി ഇട്ടില്ലെന്ന് പറഞ്ഞാണെന്ന് എന്ത് ബഹളം ഇവിടെ കിടന്നുണ്ട്.
അത് പുറത്ത് പറയണ്ടേ ഇനി.
അല്ല, അത് പുറത്ത് ഞാൻ പറയും. ഇനി എനിക്ക് പറയാമല്ലോ. കല്യാണം കഴിഞ്ഞ ഒരു മാസമായി, ജാനുവരി 4-ാം തീയതി സ്റ്റോറി ഇട്ടിട്ട് അത് റീപോസ്റ്റ് ചെയ്തില്ലെന്ന് പറഞ്ഞ എന്നെ പറയാനായിട്ട് ഇനി എന്തെങ്കിലും മിച്ചമുണ്ടോ? വൈകുന്നേരം ആയപ്പോഴത്തേക്ക് എനിക്ക് പറയാം, താൻ എന്നെ കല്യാണം കഴിച്ചത് എന്താ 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 തനിക്ക് എന്നോട് സ്നേഹമില്ല എന്റെ ആ ഒരു മാസം ആയപ്പോഴത്തേക്ക് മറന്നു.
ആ ഒരു മാസമായി പിന്നെ മറന്നു പോയെന്ന്.
എന്നിട്ട് ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ നേരത്തെ ഓർത്തിരുന്ന് ആ കൊറിയർ എന്തേ കണ്ട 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 കണ്ട.
അതിന്റെ കവറില്ല.
ഇത് എവിടുന്നാ വന്നതെന്നറിയാമോ? ഇത് കേരളത്തിൽ നിന്നല്ല.
എവിടുന്ന?
അപ്പൊ അത്രയും ദിവസം എടുക്കും. ഞാൻ 4-ാം തീയതി വരും എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ഓർഡർ ചെയ്തത്.
അപ്പച്ചക്ക് ഓർമ്മയുണ്ടായിരുന്നല്ലേ? ഓർമ്മയുണ്ടായിരുന്നല്ലേ?
കണ്ടടാ മോനെ, പറ കുട്ടാ,
ഇപ്പൊ ഓർമ്മയുണ്ടായിരുന്നല്ലേ?
ഓർമ്മയുണ്ടായിരുന്നു. ഞാൻ തന്നെ പോലല്ല, ഞാൻ തന്നെ പോലെ.
ഓർമ്മയുണ്ടായിരുന്നല്ലേ?
എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. അതാണ് ഞാൻ പിന്നെ ഈ പോസ്റ്റ് എന്താ പറയണ്ട സ്റ്റോറിയൊക്കെ ഇടുന്നത്. എനിക്ക് സ്റ്റോറി ഇടാൻ ചിലപ്പോൾ എനിക്ക് താല്പര്യം കാണത്തില്ലായിരിക്കും, പക്ഷെ എനിക്ക് മറ്റു ചില കാര്യങ്ങളായിരിക്കും എനിക്ക് താല്പര്യമുള്ളത്. പോരെ? ഹാപ്പി?
ഹാപ്പി.
ഇനി എൻ്റെ ഗിഫ്റ്റ് എടുക്ക്, എൻ്റെ ഗിഫ്റ്റ് എടുക്ക്.
ക്യാമറ ഓഫ് ചെയ്തിട്ട് തരാ അച്ഛാ.
ഇല്ല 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 ഇല്ല, കല്യാണം കഴിഞ്ഞിട്ട് എൻ്റെ ഗിഫ്റ്റ് എനിക്ക് വേണം. ഉണ്ടോ ഗിഫ്റ്റ് ഉണ്ടോ?
അച്ഛാ
കണ്ടോ? ഇനിയിപ്പം താൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഡയലോഗ് ഞാൻ തിരിച്ചു പറയട്ടെ. കല്യാണം കഴിഞ്ഞ ഒരു മാസമായി തനിക്ക് എന്നോട് ഒരു സ്നേഹമില്ല.
അച്ഛാ അങ്ങനെയാണോ? നമ്മളങ്ങനെയാണോ?
അങ്ങനെയാണ് അങ്ങനെയാണ് അങ്ങനെയാണ്.
നമ്മളങ്ങനാണോ? നമ്മളങ്ങനാണോ? അല്ല, കട്ടി കട്ടി ഓഫാക്ക് ഓഫാക്ക്.
ഒരു കട്ടിയിലില്ല. ഈ കല്യാണം കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഈ ഭാര്യമാരുടെ അടുത്ത് ഞാൻ പറയുകയാണ്, സ്റ്റോറി ഇടുന്നതോ അല്ലെങ്കിൽ പോസ്റ്റ് ഇടുന്നതോ മാത്രമല്ല സ്നേഹം. ആണോ? ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കുന്നതാണ് അതും സ്നേഹമാണെന്ന് ഞാൻ പറയുന്നില്ല. സ്നേഹം പ്രകടിപ്പിക്കുന്ന ഓരോ ആൾക്കാർ ഓരോ രീതിയിലായിരിക്കും. അത് പരസ്പരം ഉൾക്കൊള്ളുക. അപ്പൊ താനിപ്പോൾ ഗിഫ്റ്റ് വാങ്ങിച്ചു തന്നില്ലെന്ന് പറഞ്ഞാൽ ഞാൻ ബഹളം ഉണ്ടായി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? പറ പറ പറ. മനസ്സിലായാ? എന്താ മനസ്സിലായി?
അടുത്ത മാസം ഒപ്പം ഞാൻ പ്രതീക്ഷിക്കല്ലേ?
അടുത്ത പിന്നെ എനിക്ക് മാസം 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 2 മാസം 3 മാസം കൂടുമ്പോഴൊന്നും ഇല്ല.
അടുത്ത മാസം ഞാൻ സ്റ്റോറി ഇടാൻ വെച്ചതാ.
ഇപ്പഴേ ഞാൻ പറയാം. ഇനി എന്താ ഫെബ്രുവരി 14-ാം തീയതി വാലന്റൈൻസ് ഡേയോ അങ്ങനെ സംഭവം ഉണ്ടല്ലോ, അതിന് പ്രതീക്ഷിക്കരുത്.
അച്ഛാ.
എന്താ?
അതിലല്ല.
അത് ഇപ്പൊ നമ്മൾ കല്യാണം കഴിച്ച ആൾക്കാരാ. അപ്പൊ വേണ്ടി ഇനി പ്രേമിക്കുന്ന ആൾക്കാരൊന്നുമല്ലല്ലോ. അപ്പൊ വാലന്റൈൻസ് ഡേ ഗിഫ്റ്റ് പ്രതീക്ഷിക്കരുത്. ഈ ഗിഫ്റ്റ് കൊണ്ട് മോനങ്ങ് ആ ആണ് കുട്ടാ, ഈ ഗിഫ്റ്റ് കൊണ്ട് കുട്ടനങ്ങ് തൃപ്തിപ്പെടുക.
നമ്മളങ്ങനാണോ?
ഓക്കെ?
അച്ഛേ.
ആ, അപ്പൊ അച്ഛൻ ഉച്ചയൊന്നും ഇല്ല, ഇനി ബാക്കി bye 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 പോവാ.
വാലന്റൈൻസ് ഡേ അല്ലേ അച്ഛൻ?
ആ, വാലന്റൈൻസ് ഡേ ചക്ക.
കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് വാലന്റൈൻസ് ഡേ അച്ഛൻ.
ഒരു വാലന്റൈൻസ് ഡേ ഇല്ല. വാലന്റൈൻസ് ഡേക്ക് പ്രത്യേകിച്ച് ഗിഫ്റ്റ് ഇല്ലെന്ന് ഇപ്പൊ തന്നെ ഞാൻ പറയുകയാണ്. ഓക്കെ ആണല്ലോ? സമ്മതിച്ചില്ലെന്ന് ഇപ്പൊ പറ, അല്ലെങ്കിൽ ഇപ്പൊ എന്നെ ദൂരി വാങ്ങിക്കും.
എന്നിട്ട് അന്ന് തരാനോ?
അന്ന് തരാം. ഞാൻ രണ്ട് ഇപ്പൊ ഉരെടുക്ക്. ഇത് ഇത് ഉരുട്ട് ഫെബ്രുവരി 14-ാം തീയതി തരും.
ഞാൻ വരത്തില്ല.
ഏ
എനിക്ക് പക്ഷെ 4 14.
ഇപ്പൊ 14-ാം തീയതി ഉണ്ടില്ല, ഇതേ ഉള്ളു.
ഞാനിത് ഊരത്തില്ല, പക്ഷെ എനിക്ക് 14 ഗിഫ്റ്റ് വേണം.
14-ാം തീയതി ഗിഫ്റ്റ് ഒന്നും ഇല്ല. ഈ ഗിഫ്റ്റാണ് ഇത്. 14-ലും ഒരു മാസത്തെ എല്ലാം കൂടെ കൂട്ടിയിട്ട് ഈ ഒരൊറ്റ ഗിഫ്റ്റ്. ഓക്കെ, അടുത്ത മാസം ചക്ക നിന്റെ.
അപ്പൊ അടുത്ത മാസം
ബൈ, പോവാ ഞാൻ. പോ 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 പോ. ബൈ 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 കൊടുക്ക്.
പറ്റിപ്പോവല്ലേ. ബൈ.
ബൈ.